ഏറ്റവും ആദരവും ബഹുമാനവുമുള്ള സത്യവിശ്വാസികളെ, നമ്മിലേക്ക് കടന്നു വരുന്നത് പവിത്രമായ ബദ്ർ ദിനമാണ്. അതിൻ്റെ മുമ്പായി ബദരീങ്ങൾ ആരാണ്, ബദറിലേക്ക് പോകുന്നതിൻ്റെ മുമ്പുണ്ടായ അവസ്ഥകൾ വളരെ ഹ്രസ്വമായി ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തുൽ കിറാമും പരിശുദ്ധമായ മക്കയിലെ ജീവിതം വളരെ പ്രയാസകരമായ ദുസ്സഹമായ ഒരു ജീവിതമാണ് മക്കയിലെ ജീവിതം. പരസ്യ പ്രബോധനത്തിന് അള്ളാഹുവിൻ്റെ കൽപ്പന വന്നതോടുകൂടി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹിച്ച പീഡനങ്ങൾ ചെറുതല്ല. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു യുദ്ധ പ്രതീതിയായിരുന്നു മക്കയിലെ ജീവിതം. വളരെ പ്രയാസകരമായ ജീവിതം. ഉപരോധം ഏർപ്പെടുത്തുക, കൊല ചെയ്യുക, ഉപദ്രവിക്കുക, മാർഗതടസ്സങ്ങൾ സൃഷ്ടിക്കുക, ഇങ്ങനെ തുടങ്ങി മക്ക മുശ്രിക്കുകളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം വൃത്തിഹീനമായ പ്രശ്നങ്ങളുണ്ടോ, പ്രവൃത്തികളുണ്ടോ, അത് മുഴുവനും ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരെയും സ്വഹാബത്തിന്റെ നേരെയും അവർ അഴിച്ചുവിട്ടു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലെ ജീവിതത്തിനിടയിൽ ഈ പീഡനങ്ങൾ സഹിച്ചു എന്നല്ലാതെ പ്രതിരോധമായി അല്ലെങ്കിൽ പ്രതികാരമായി മുത്തുനബിയും സ്വഹാബത്തും ഒന്നും ചെയ്തിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ അതിനുശേഷം ത്വായിഫിലേക്കുള്ള യാത്ര, അതെല്ലാം വളരെ വിശാലമായി സംസാരിക്കേണ്ട വിഷയങ്ങളാണ്. അതിനുശേഷമാണ് മക്ക വിട്ട് മദീനയിലേക്കുള്ള പാലായനം, അതിനുശേഷമാണ് ബദർ യുദ്ധം. ഈ അവസാനം, അതായത് പരിശുദ്ധമായ മദീനയിലേക്ക് പോകുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ വർഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ മക്ക മുക്കറമയിൽ അള്ളാഹുവിന്റെ ഹബീബ് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിലുണ്ടായ കഠിനമായ പീഡനം, സുബ്ഹാനല്ലാഹ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മസ്ജിദിൽ ഹറാം. പരിശുദ്ധമായ മക്ക മുക്കറമയിലെ മസ്ജിദുൽ ഹറാമിൽ ഞങ്ങൾ നബിയുമായി നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, നബി തങ്ങൾ നിസ്കാരത്തിലാണ്, സുജൂദിലാണ്. ആ സമയത്തുണ്ടായ അവസ്ഥ വലിയ പരിതാപകരമായ ഒരു സംഭവമാണ്. അബൂജഹൽ ചോദിക്കുന്നു, നബി തങ്ങൾ നിസ്കരിച്ച് സുജൂദിൽ കിടക്കുന്ന സന്ദർഭം വന്നപ്പോ അബൂജഹലിന്റെ ചോദ്യം, അലാ റജുലുൻ യഖൂമു ഇലാ ഹാദൽ ഖദർ, യുൽഖീഹി അലാ മുഹമ്മദിൻ, ഈ കാണുന്ന മുഹമ്മദിന്റെ തലമുകളിലൂടെ ആ കാണുന്ന വൃത്തിഹീനമായ കുടൽമാലകൾ വലിച്ചിടാൻ ആർക്കാണ് സാധിക്കുക എന്ന് അബൂജഹൽ ലഅനഹുല്ലാഹ് ആയിരിക്കുന്ന മക്ക മുശ്രിക്കുകളോട് ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിലേക്ക് വലിച്ചിടാൻ വേണ്ടി ചോദിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് ചത്തുപോയ ഒട്ടകത്തിന്റെ വലിയ കുടൽമാല, സുബ്ഹാനല്ലാഹ്, ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം സഹിക്കാൻ കഴിയാത്ത ആ കുടൽമാല വലിച്ചിടാൻ വേണ്ടി അബൂജഹൽ ചോദിക്കുകയാണ്, നിങ്ങളെ കൂട്ടത്തിൽ ആർക്കാണ് കഴിവുള്ളതോ? ആ കൂട്ടത്തിൽ വളരെ മോശക്കാരനായ ഒരു സാധനം എഴുന്നേറ്റു. അവന്റെ പേര് ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത് എന്ന് പറയുന്ന ധിക്കാരിയായ മക്ക മുശ്രിക്കുകളെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും വൃത്തിഹീനനായവൻ. ഇതിംബഅസ അഷ്ഖാഹ, നിർഭാഗ്യവാനായ ഏറ്റവും മോശക്കാരനായ വ്യക്തി അവൻ എഴുന്നേറ്റുകൊണ്ട് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ വളരെ തീബുള്ള വാസനകൾ വരുന്ന പരിശുദ്ധ ശരീരം, പണ്ടിനേക്കാളും മൃദുലമായ ശരീരം. സ്വഹാബത്ത് പല വേളകളിലും പറഞ്ഞിട്ടുണ്ട്, നബി തങ്ങളുടെ കൈ എന്ന് പറയുന്നത് സ്പർശിച്ചാൽ ജീവിതത്തിൽ നമ്മൾ എത്ര പട്ടികൾ സ്പർശിച്ചാലും അതുപോലത്തെ മാർദ്ദവമുള്ള ഒരു സ്ഥലം നമ്മൾ തൊട്ടിട്ടുണ്ടാവൂല. അത്രയും പരിശുദ്ധമായ ശരീരമാണ്, മാർദ്ദവമേറിയ ശരീരമാണ്, അതുപോലെ വളരെ സുഗന്ധം ഭവിക്കുന്ന ശരീരമാണ്. അസ്മാ റളിയല്ലാഹു അൻഹ പറഞ്ഞത് നമുക്കറിയാമല്ലോ, നബിതങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നബിതങ്ങളുടെ ശരീരത്തിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്ന വിയർപ്പ് കണങ്ങളോ അത് മുഴുവൻ ഒരു കുപ്പിയിൽ ഞങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ വാങ്ങുന്ന വലിയ കൂടിയ അത്തറുകളുണ്ട്, അതിനോടൊപ്പം ചേർക്കാനാണ് മുത്തുനബിയുടെ ഈ പരിശുദ്ധമായ വിയർപ്പ് എന്ന് പറഞ്ഞ് സൂക്ഷിച്ച വലിയ സുഗന്ധം പരിമളം വീശുന്ന പരിശുദ്ധമായ ശരീരത്തിൽ ദിവസങ്ങൾക്ക് മുമ്പ് ചത്തുപോയ ഒട്ടകത്തിന്റെ കുടൽമാല ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പരിശുദ്ധ മക്ക ഹറമിൽ സുജൂദിൽ കിടക്കുമ്പോ തലയിലേക്ക് ഈ പറഞ്ഞ ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്ത് എന്ന് പറയുന്നവൻ വലിച്ചിടുകയാണ്. സുബ്ഹാനല്ലാഹ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ പറയാണ്, ഞങ്ങൾക്ക് ഭയം തോന്നിയത് എടുത്തു മാറ്റാൻ, ശത്രുക്കളായ മുശ്രിക്കുകൾ നമ്മളെ ഉപദ്രവിക്കുമെന്ന് പേടിച്ചിട്ടോ അതെടുത്തു മാറ്റാൻ ഭയപ്പെട്ടു. ആരാണ് മാറ്റിയതെന്നറിയുമോ? ഹത്താ ജഅത്തു ഫാത്തിമ റളിയല്ലാഹു അൻഹാ, അള്ളാഹുവിന്റെ ഹബീബിന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവിക്ക് സ്വന്തം പിതാവിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ രംഗം കണ്ടിട്ട് സുജൂദെന്ന് എഴുന്നേക്കാൻ പോലും കഴിയാതെ ഇതിന്റെ വെയിറ്റ് കൊണ്ട് മുത്തുനബി സുജൂദിൽ കിടന്നുപോയിരിക്കുന്നു. അതെടുത്തു മാറ്റാൻ വേണ്ടി രംഗത്തേക്ക് കടന്നു വന്നത് അവിടുത്തെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാണ്. ഫഅൽഖത്ഹു, അതവിടുന്ന് മാറ്റുകയാണ്. ഫഖാമ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി അവിടെ നിന്ന് എഴുന്നേറ്റു. ഫാത്തിമ ബീവി പറയുന്നു, ഫസമിഅതുഹു യഖൂൽ ഫസമിഅതുഹു യഖൂലു വഹുവ ഖായിമുൻ യുസല്ലി. എഴുന്നേറ്റുകൊണ്ട് നിസ്കരിക്കുന്ന വേളയിൽ അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത് ഞാൻ കേട്ടു. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ എന്താണ് പറഞ്ഞത്? അല്ലാഹുമ്മ ശ്ദുദ് വത്അതക അലാ മുദർ. അല്ലാഹുവേ, ഈ മുദർ ഗോത്രക്കാരുടെ മേലിൽ നിന്റെ അദാബ്, നിന്റെ ശിക്ഷ നീ ഇറക്കണേ അല്ലാ, അവരെ നീ പിടികൂടണേ അല്ലാ. അല്ലാഹുമ്മ ജഅൽഹാ അലൈഹി സിനീന കസിനി യൂസുഫ. ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ദുആയാണ്. ആ ശിക്ഷ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലൂടെ കടന്നുപോയതുപോലെയുള്ള വളരെ ദാരിദ്ര്യമേറിയതായ കഠിനമായ വറുതിയുടെ ആ ശിക്ഷ നീ നൽകണേ അല്ലാ. മാത്രമല്ല, അല്ലാഹുമ്മ അലൈക ബി അബിൽ ഹക്കം ബിൻ ഹിശാം വഉത്ബത്ത് ബിൻ റബീഅ വശൈബത്ത് ബിൻ റബീഅ വവലീദ് ബിൻ ഉത്ബ വഉഖ്ബത്ത് ബിൻ അബീ മുഐത്ത. മക്കാ മുശ്രിക്കുകളുടെ കൂട്ടത്തിലെ ഈ പ്രമുഖന്മാർക്കെതിരെ അല്ലാഹുവേ, അബൂജഹലിനെ നീ പിടികൂടണേ അല്ലാ, ഉഖ്ബത്ത് ബിൻ അബീ മുഐത്തിനെ നീ പിടികൂടണേ അല്ലാ, ഉത്ബത്തിനെയും ശൈബത്തിനെയും നീ പിടികൂടണേ അല്ലാ എന്ന് പരിശുദ്ധമായ മക്കാ മുക്കറമയിൽ വെച്ച് അഷ്റഫുൽ വറാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ഇരക്കുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾ പറയാണ്, ഈ ദുആയിലെന്ന് പിറ്റത്തെ വർഷം എനിക്ക് കാണാൻ കഴിഞ്ഞ രംഗമെന്തെന്നറിയുമോ? ബദറിന്റെ പൊട്ടക്കിണറ്റിൽ, ഒറ്റ കിണറ്റിന്റെ പൊട്ടക്കിണറ്റിന്റെ ഉള്ളിൽ അബൂജഹലിനെ തള്ളി, ഉത്ബത്തിനെ തള്ളി, ശൈബയെ തള്ളി, ഉഖ്ബയെ തള്ളി, സർവ്വെണ്ണവും ഈ പ്രതികളായ മുഴുവനും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആഇന്റെ ഫലമായി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ പറയാണ്, സർവ്വതും പൊട്ടക്കിണറ്റിൽ കിടക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നാം കഴിക്കുന്ന മത്സ്യത്തിന്റെ ഒരു കുടല്, അത് പച്ചയായ മാംസമാണ്, മീനാണല്ലോ, അതിന്റെ ഒരു കുടല് പോലും അതിന്റെ അഴുക്ക് നമ്മുടെ കയ്യിൽ പറ്റിയാൽ അതിന്റെ ദുർഗന്ധം നമുക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ. ദിവസങ്ങളോളം ചത്തുകിടന്ന പഴക്കം ചെന്ന ഒട്ടകത്തിന്റെ കുടൽമാല ഹബീബിന്റെ കഴുത്തിലേക്ക് ചാർത്തിയ രംഗം ഞാനും നിങ്ങളും മനസ്സിലാക്കണേ സഹോദരാ. അങ്ങനെ തുടങ്ങി മറ്റൊരു ദിവസം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ പരിശുദ്ധമായ മക്കാ മുക്കറമയിൽ തവാഫ് ചെയ്യാൻ വേണ്ടി വന്നു. വന്ന രംഗം സ്വഹാബത്ത് പറയുകയാണ്, മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പരിശുദ്ധമായ മക്കയിലെ കഅബ തവാഫ് ചെയ്യുന്നത്. ഈ സംഭവം നേർക്ക് നേരെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാരാ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളാണ്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും കൂടി ഇങ്ങനെ തവാഫ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയുന്ന പരിശുദ്ധ കഅബയുടെ ചുറ്റുള്ള ഒരു വളഞ്ഞൊരു ഭാഗമുണ്ട്, അതാണല്ലോ ഹിജ്ർ ഇസ്മായിൽ. അവിടെ ഒരു 3 പേര് ഇരിപ്പുണ്ട്. ആരാന്നറിയോ? ഒന്ന് അബൂജഹൽ തന്നെയാണ്, മറ്റൊന്ന് ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്താണ്, ഒന്ന് ഉമയ്യത്ത് ബിൻ ഖലഫാണ്. ഇങ്ങനെ അവരുടെ കൂട്ടത്തിലുള്ള പ്രമുഖന്മാരും അല്ലാത്തവരും ഹിജ്ർ ഇസ്മായിൽ അവിടെ ഇരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും കൂടി തവാഫ് ചെയ്യുന്ന സമയത്ത്, ആ സമയത്ത് തവാഫ് ചെയ്യുമ്പോ ഈ ശത്രുക്കൾ നേരെ അള്ളാഹുവിന്റെ റസൂൽ എത്തിയപ്പോ നബി തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വളരെ മോശമായ വൃത്തിഹീനമായ ചില സംഭാഷണങ്ങൾ നബി തങ്ങളെ കേൾക്കാൻ വേണ്ടി അബൂജഹലും കൂട്ടരും പറഞ്ഞു. അതിന്റെ വിഷമം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തത് പ്രതിധ്വനിക്കുകയാണോ പ്രതിഫലിക്കുകയാണോ? വല്ലാത്തൊരു രംഗമാണ്, അസഹ്യമായ ഭാഷകളാണ്. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ടുകൊണ്ടാണ് തവാഫ് ചെയ്യുന്നത്. ഈ രംഗം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ കണ്ടപ്പോ ഓടി വന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങളോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മധ്യത്താക്കിയിട്ട് നബി തങ്ങളെ കൈയും ഉസ്മാൻ തങ്ങളെ കൈയും കോർത്തു പിടിച്ച് മറുസൈഡിൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കോർത്തു പിടിച്ചുകൊണ്ട് വീണ്ടും തവാഫ് തുടങ്ങുകയാണ്. ആ തവാഫ് നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ സുബ്ഹാനല്ലാഹ്, വീണ്ടും ഈ അബൂജഹലുണ്ടല്ലോ, അവൻ പറയുകയാണ്, ഈ രംഗം കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ വന്നപ്പോ അവൻ പറഞ്ഞ ഭാഷ അറിയുമോ? വല്ലാഹി ലാ നുസാലിഹുക മാ ബല്ല ബഹറുൻ സുഫാ. കടലിൽ ഒരു രോമം നനയ്ക്കാനുള്ള വെള്ളമുള്ള കാലത്തോളം മുഹമ്മദേ നീയും ഞങ്ങളുമായി ഒരു സന്ധിയും ഇല്ല, ഞങ്ങളുമായി ഞാനും നീയുമായി ഒരു വിഷയത്തിലും ഇനി ഒരുവിധമായ യോജിപ്പും ഇല്ല, അങ്ങനെ യോജിക്കാൻ ഇനി കഴിയൂല. ഈ നിലക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിഷമിപ്പിക്കുന്ന തരത്തിൽ വീണ്ടും പറയാൻ തുടങ്ങി. അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് മൂന്നാമത്തെ റൗണ്ടും നടന്നു. അപ്പോഴും ഇത് ചോദിക്കുന്നു. നാലാമത്തെ റൗണ്ട് ഇങ്ങനെ നടന്നു വന്നപ്പോ അബൂജഹൽ ചാടി എഴുന്നേറ്റുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ പരിശുദ്ധമായ കുപ്പായത്തിലേക്ക് പിടിച്ചിട്ട് ഉപദ്രവിക്കാനുള്ള കഠിനമായ ശ്രമം നടത്തിയപ്പോ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഫദഫഅതു, അവനെ ഞാൻ തന്നെ എന്ത് ചെയ്തു, തള്ളി ഒരൊറ്റ തട്ട് കൊടുത്തപ്പോ അവൻ വന്ന് മൂടുകുത്തി അവിടെ ഇരുന്നു. അങ്ങനെ ഓരോരുത്തരെയും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും അള്ളാഹുവിന്റെ റസൂലും തടഞ്ഞു നിർത്തി മാറ്റി. പേടിച്ചു ഭയവിഹ്വലരായി ഈ മൂന്ന് പേരും പരിശുദ്ധ മക്കയിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങിപ്പോയി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, തവാഫിന്റെ വേളയിൽ പോലും അശ്ലീലമായ സംസാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഹബീബിനെ സ്വൈര സമാധാനത്തോടെ ജീവിക്കാൻ മക്കയിൽ അവർ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ നബിതങ്ങൾ ശത്രുക്കൾ പോയതിനു ശേഷം അവിടെ നിന്ന് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയി പിന്നാലെ ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങളും ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങളും രണ്ടുപേരും പിന്നാലെ പോയി. നബി തങ്ങൾ അവിടെ നിന്നൊരു പ്രഖ്യാപനം നടത്തി. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് നാളെ പറയാം. ആ പ്രഖ്യാപനത്തോടുകൂടി ശത്രുക്കൾക്കുണ്ടായ വല്ലാത്തൊരവസ്ഥ അത് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം. പറയാനും കേൾക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ബദറിലേക്കുള്ള പോക്കാണ്. ഈ അസഹ്യമായ സഹിക്കാൻ കഴിയാത്ത പീഡനങ്ങളുടെ ഭാഗമാണ് മക്കയിൽ നിന്ന് പുറപ്പെടാനുണ്ടായ കാരണം. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയിട്ടാണ് അവിടെ കൂടുതൽ താമസിക്കാൻ, അവിടെ സ്വൈരമായി താമസിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് പിറ്റത്തെ റമദാനിൽ 17-ന് ബദർ യുദ്ധത്തിന് തുടക്കം കുറിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആ വിഷയം ഇതെല്ലാം ഒരു വർഷത്തിന്റെ ഇടയിലുള്ള സംഭവങ്ങളാണ്. നമുക്ക് പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബദരീങ്ങൾ ആരാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ സ്വഹാബത്തിൻ്റെ, റസൂലിൻ്റെ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു വിഭാഗം സ്വഹാബത്താണ് അസ്ഹാബുൽ ബദർ. അള്ളാഹു നമുക്ക് അവരെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ.